പാറു കൺമഷിയെടുത്ത് കണ്ണിൽ ചെറുതായി എഴുതി. അപ്പോഴാണ് ഇന്നലെ ആമി ഇട്ടു തന്ന മെഹന്തി കാണുന്നത്. നല്ല രീതിയിൽ തന്നെ ചുവന്നിട്ടുണ്ട്. എന്തുകൊണ്ടോ പാറു ഒന്ന് പുഞ്ചിരിച്ചു. വീണ ഫ്രഷായി ഇറങ്ങിയപ്പോൾ കണ്ടത് ഇതാണ്. വീണ പതുക്കെ പാറുവിൻ്റെ പിറകിൽ പോയി നിന്ന് നോക്കി. ടോ! വീണ ശബ്ദമുണ്ടാക്കിയതും പാറു ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. വീണയെ കണ്ടതും പാറുന്ന് ചിരിച്ചു. എന്താണ് എൻ്റെ ചേച്ചിക്കുട്ടി ഇങ്ങനെ ചിരിക്കുന്നത്? വീണ ചോദിച്ചതിന് പാറു കൈകൾ അവളെ കാണിച്ചു കൊടുത്തു. നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ടല്ലോ, അപ്പോ ഏട്ടന് നല്ല സ്നേഹമുണ്ടാവും. വീണ പറഞ്ഞതും പാറു ചിരിച്ചുകൊണ്ട് ടേബിളിരുന്ന ഒരു പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ചു. നിങ്ങൾ ഇതുവരെയായിട്ട് റെഡിയായില്ലേ? അങ്ങോട്ട് വന്ന അപ്പു ചോദിച്ചതിന് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അപ്പുവിൻ്റെ ഒപ്പം ഒരു ധാവണി ചുറ്റി വരുന്ന ആമിയെ കണ്ടതും രണ്ടും ചിരിച്ചു. അതേ, നമുക്ക് പിന്നെ ചിരിക്കാം, രണ്ടുപേരും വേഗം വന്നേ, കുറച്ച് കഴിയുമ്പോൾ ബ്യൂട്ടീഷ്യൻ വരും, അതിനു മുൻപ് നമുക്ക് പോയിട്ട് വരാം. ആമി പറഞ്ഞതും വേഗം റെഡിയായി ലക്ഷ്മി അമ്മയോട് പറഞ്ഞ് അവർ അമ്പലത്തിൽ പോയി. കണ്ണൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ പാറു മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ കണ്ണാ, അറിയാലോ എല്ലാം, കൂടെ ഉണ്ടാകണേ. പാറു ആത്മാ. എൻ്റെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടണേ കണ്ണാ. വീണ ആത്മാ. എൻ്റെ വല്യേച്ചിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ കണ്ണാ. അപ്പു. ഒന്നും കൂടി പ്രാർത്ഥിച്ച് തൊഴുത് അവർ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ ചെന്നതും ലക്ഷ്മിയമ്മ അവരെ പിടിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. വീണയും അപ്പുവുമാണ് പാറുവിന് വാരി കൊടുത്തത്. ആ നിമിഷം അവർ കണ്ണുകൾ നിറഞ്ഞു. പാറു തിരിച്ചും അവർക്ക് കൊടുത്തു. കുറച്ചു കഴിഞ്ഞതും ബ്യൂട്ടീഷ്യൻ വന്നു. അവർ നന്നായി തന്നെ ഒരുക്കി. മുഖത്ത് ലൈറ്റായി മേക്കപ്പ് ചെയ്തു. കണ്ണുകൾ വിടർത്തി എഴുതി. അവളുടെ ചോരച്ചുണ്ടിൽ റെഡ് ലിപ്സ്റ്റിക് ലൈറ്റായിട്ടിട്ടു. നെറ്റിയിലൊരു പൊട്ടും അതിനു മുകളിൽ ചന്ദനക്കുറിയും. മുടി ഗജറ സ്റ്റൈൽ കെട്ടി മുല്ലപ്പൂവും തുളസിയും കെട്ടിവെച്ചു. കഴുത്തിലൊരു ചോക്കർ, അതിന് തന്നെ ജിമിക്കിയും ഇട്ടു. കയ്യിൽ വളകളും നെറ്റിയിൽ നെറ്റിച്ചുട്ടിയും. ഒരുങ്ങി വന്ന പാറുവിനെ കണ്ട് ആമിയും വീണയും വാ പൊളിച്ചു നിന്നുപോയി. അത്രയ്ക്ക് ഭംഗിയായിരുന്നു അവളെ കാണാൻ. എൻ്റെ കർത്താവേ, ഇവളെ കാണാൻ എന്നാ ഭംഗിയാ. ആമി പറഞ്ഞതും പാറു അവളുടെ തലയിൽ കൊട്ടി. സത്യം. വീണയും പറഞ്ഞതും പാറു ചിരിയോടെ നിന്നു. എന്തായാലും ഇപ്പോൾ കണ്ടാൽ രുദ്രൻ സാർ ഫ്ലാറ്റ് ആകും, ഉറപ്പ്. ആമി പറഞ്ഞതിന് പാറു ഒന്നും തന്നെ പറഞ്ഞില്ല. അതെ, നിങ്ങളിനിങ്ങനെ നിന്നാൽ മതിയോ, ഒരുങ്ങുന്നില്ലേ? പാറു ചോദിച്ചതിന് രണ്ടും ഇളിച്ചുകൊണ്ട് ബ്യൂട്ടീഷ്യനെ നോക്കി. അത് കണ്ടതും അവർ ചിരിയോടെ അവരെയും കൂടി റെഡിയാക്കി കൊടുത്തു. Ami purple colour cotton silk sari ആയിരുന്നു. സെയിം കളർ ബ്ലൗസും. ലൈറ്റായി മേക്കപ്പ് ചെയ്ത് മുടി വെറുതെ അഴിച്ചിട്ട് കഴുത്തിലൊരു സിമ്പിൾ മാലയും ഒരു കൈയിൽ ഈ രണ്ട് വളകളും മറുകൈയിൽ ചെയിനും ഇട്ടു. വീണ ഒരു ധാവണിയായിരുന്നു. ഗ്രീൻ കളർ ബ്ലൗസും കസവിൻ്റെ ടിഷ്യൂ ടൈപ്പ് പാവാടയും ദുപ്പട്ട വൺ സൈഡായിട്ട് അരപ്പട്ട കെട്ടി ലൈറ്റായി മേക്കപ്പ് ചെയ്തു. മുടി അഴിച്ചിട്ട് മുല്ലപ്പൂ ചൂടി. കയ്യിൽ കുപ്പിവളകളിട്ടു. കാതിൽ ജിമിക്കിയിട്ടു. കഴുത്തിലൊരു കുഞ്ഞു ചോക്കറും. പാറുവിനെ കണ്ടതും ലക്ഷ്മി അമ്മയുടെയും മാധവച്ചൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. സമയമായതും മുതിർന്നവർക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങി അമ്പലത്തിലേക്ക് തിരിച്ചു. പാറുവൊക്കെ അമ്പലത്തിൽ ചെന്നപ്പോഴേക്കും രുദ്രനും എത്തിയിരുന്നു. രുദ്രൻ ഒരു കസവ് മുണ്ടും കഴുത്തിലൊരു മേൽമുണ്ടും ചുറ്റിയിട്ടുണ്ട്. പാറു തുമ്പിപ്പെണ്ണിനെ നോക്കി. പാറുവിൻ്റെ സാരിക്ക് മാച്ചായ പീകോക്ക് ബ്ലൂ വരുന്ന ടോപ്പും കസവ് പാവാടയുമാണ്.
മുടി രണ്ട് സൈഡും കെട്ടി മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അജു ഏർപ്പാടാക്കിയ ഫോട്ടോഗ്രാഫർ വന്ന് രുദ്രനെയും പാറുവിനെയും കൊണ്ടുപോയി ഫോട്ടോസ് എടുത്തു. പിന്നെ തുമ്പിപ്പെണ്ണിനെ ഒപ്പം നിർത്തി ഒരുപാടെടുത്തു. മുഹൂർത്തമായതും എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും രുദ്രൻ പാറുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. പാറു കണ്ണുകളടച്ച് കൈകൂപ്പി നിന്നു. ഈ താലി എൻ്റെ മരണം കൊണ്ടല്ലാതെ എന്നിൽ നകച്ചല്ലേ കണ്ണാ എന്ന് മനസ്സാൽ പ്രാർത്ഥിച്ചു. രുദ്രൻ സിന്ദൂരച്ചെപ്പിൽ നിന്ന് നുള്ളെടുത്ത് പാറുവിൻ്റെ നെറ്റിയിൽ നീട്ടി വരച്ചു. പിന്നെ പരസ്പരം തുളസിമാല ചാർത്തി. രുദ്രൻ പാറുവിന് പുടവ നൽകി. മാധവച്ചൻ നിറഞ്ഞ മനസ്സോടെ രുദ്രന്റെ കൈകളിലേക്ക് പാറുവിൻ്റെ കരം ചേർത്ത് വെച്ചു. രുദ്രൻ മാധവച്ചനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അതിനുശേഷം എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചു. രണ്ടുപേരും കണ്ണന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ചു. തൊഴുത് വലം വെച്ച് പിന്നെ ഫോട്ടോ എടുപ്പായിരുന്നു. അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞതും പാറുവും രുദ്രനും തുമ്പിപ്പെണ്ണും കാറിൽ കയറി ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഓഡിറ്റോറിയത്തിലെത്തിയതും രണ്ടുപേരും ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയി. ബ്യൂട്ടീഷ്യൻ നല്ല രീതിയിൽ തന്നെ അവളെ ഉടുപ്പിച്ചു. അപ്പു കാലു കഴുകി രുദ്രനെ മണ്ഡപത്തിലേക്ക് സ്വീകരിച്ചു. സമയമായതും താലപ്പൊലിയോടുകൂടി പാറു മണ്ഡപത്തിൽ കയറി. താലി കെട്ടിയത് കൊണ്ട് അവർ പരസ്പരം മോതിരം മാറി. പാറു രുദ്രനെ നോക്കി. രുദ്രൻ അവൾക്ക് നിറച്ചിരി സമ്മാനിച്ചു. പിന്നെ ഫോട്ടോ എടുപ്പായിരുന്നു. ആരൊക്കെയോ വരുന്നു പോകുന്നു. സമയം പോയതും പാറുവിന് മടുത്തു തുടങ്ങി. അതറിഞ്ഞതും രുദ്രൻ പാറുവിനെയും കൊണ്ട് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോഴും തുമ്പിപ്പെണ്ണ് അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. പാറു മാധവന്റെ മടിയിൽ തലചായ്ച്ച് തേങ്ങിക്കരഞ്ഞു. പിന്നെ അമ്മയും വീണയും അപ്പുവിനെയും ചേർത്ത് പിടിച്ച് കരഞ്ഞു. മാധവച്ചൻ രുദ്രനെ വിളിച്ച് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കിക്കോളണേ മോനെ, ഞങ്ങളുടെ മോളെ. മാധവച്ചൻ പറഞ്ഞതും രുദ്രൻ മനസ്സറിഞ്ഞ് ചിരിച്ചു. എൻ്റെ ജീവൻ ഈ ലോകം വിട്ടു പോകുന്നവരെ അവളുണ്ടാകും കൂടെ എന്നോടൊപ്പം. രുദ്രൻ പറഞ്ഞതും മാധവച്ചന്റെ മനസ്സ് നിറഞ്ഞു. രുദ്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പാറുവിനെയും കൊണ്ട് കാറിൽ കയറി. ഒരു കുഞ്ഞിക്കായി തൻ്റെ മുഖത്തും തൊട്ടതും പാറു നോക്കി. കയ്യണ്ട പാറു, ഞാനില്ലേ? തുമ്പിപ്പെണ്ണ് അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞതും പാറൊന്ന് ചിരിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. രുദ്രൻ അവർ നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും മംഗലശ്ശേരി തറവാട്ടിൽ കാർ നിർത്തി. രുദ്രൻ തുമ്പിയിലെന്നിനെ കയ്യിൽ പിടിച്ച് മറുകൈ പാറുവിന് നേരെ നീട്ടി. പാറൊന്ന് ചിരിച്ചുകൊണ്ട് ആ കൈകളിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി. അവരെ രണ്ടുപേരും ചേർത്ത് നിർത്തി മുത്തശ്ശി ആരതി ഒഴിഞ്ഞു. ദേവിയമ്മ പാറുവിന് നേരെ നിലവിളക്ക് നീട്ടി. പാറു രുദ്രനെ നോക്കിക്കൊണ്ട് കണ്ണുകൊണ്ട് കയറിക്കൊള്ളാൻ പറഞ്ഞതും പാറു നിലവിളക്ക് വാങ്ങി. പാറു നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ച് വലതുകാൽ വെച്ച് അകത്തേ കയറി. ദേവിയമ്മ കാണിച്ചു കൊടുത്ത വഴി നടന്ന് പാറു വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവളുടെ ഒപ്പം രുദ്രനും തുമ്പിപ്പെണ്ണും. അവർ പ്രാർത്ഥിച്ചിറങ്ങിയതും ദേവിയമ്മ അവർക്ക് പാലും പഴവും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ തന്നെ പാറു തളർന്നു. അത് മനസ്സിലാക്കിയതും ദേവിയമ്മ തുമ്പിയിലെന്നെടുത്തുകൊണ്ട് രുദ്രനോട് പറഞ്ഞു. അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. വലിയൊരു റൂമായിരുന്നു. ഭിത്തിയോട് ചേർന്ന് കിങ് സൈസ് കട്ടിൽ, കട്ടിലിനോട് ചേർന്നൊരു ടേബിൾ, അതിനു മുകളിൽ ബെഡ് ലാമ്പും തുമ്പിപ്പെണ്ണിൻ്റെ ഒരു ഫോട്ടോയും ഫ്രെയിമും. ചുവരിൽ നിറയെ തുമ്പിപ്പെണ്ണിൻ്റെയും രുദ്രൻ്റെയും ഫോട്ടോസ് ഉണ്ട്. അതിനിടയിൽ ഒരു ഫോട്ടോ കണ്ടതും പാറു രുദ്രനെ നോക്കി. അത് അജു എടുത്തതാ. അപ്പോ വിചാരിച്ചു അതിവിടെ കിടക്കട്ടെ എന്ന്. രുദ്രൻ പറഞ്ഞതും പാറു ചിരിച്ചു. രുദ്രൻ്റെയും പാറുവിൻ്റെയും ഒരു ഫോട്ടോ ആയിരുന്നത്. ഹൽദിയുടെ ഇടയിൽ അറിയാതെ എടുത്ത പിക്ക്. അതുകൊണ്ട് തന്നെ കാണാൻ ഒരു ഭംഗിയുണ്ടായിരുന്നു.
എന്നാ താൻ പോയൊന്ന് ഫ്രഷ് ആയിക്കോ, തനിക്ക് വേണ്ടതുമെല്ലാം കബോർഡിലുണ്ട്. രുദ്രൻ പറഞ്ഞതും പാറുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് കബോർഡ് തുറന്ന് ഒരു ടോപ്പും ലെഗിൻസും എടുത്ത് ഫ്രഷ് ആകാൻ കയറി. രുദ്രൻ ബാൽക്കണിയിലേക്കും. രുദ്രൻ ബാൽക്കണിയിലെ സ്വിംഗ് ചെയറിലിരുന്ന് പുറത്തേക്ക് മിഴിനട്ടിരുന്നു. അവൻ്റെ ഉള്ളിൽ ഇന്നുവരെ നടന്ന് കടന്നുപോയി. അവസാനം പാറുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നത് ആലോചിച്ചപ്പോൾ അവനിലൊരു ചിരി വിരിഞ്ഞു. പാറുവിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവൻ്റെ ഉള്ളിൽ തണുപ്പറിഞ്ഞു. നീ എനിക്ക് ആരാണ് പെണ്ണേ? ഇന്നുവരെ എനിക്ക് ആരോടും തോന്നാത്തൊരു ഫീൽ നിന്നോട് മാത്രം തോന്നുന്നത് എന്താ? നിന്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ഒരിക്കൽ പോലും എൻ്റെ പഴയ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. നീ മോളെ കൊഞ്ചിക്കുന്നതും അവളെ മാറോട് ചേർത്ത് പിടിക്കുമ്പോഴും എല്ലാം ഞാൻ കൊതിക്കാറുണ്ട് നിന്നെയും മോളെയും നെഞ്ചോട് ചേർക്കാൻ. പക്ഷേ ആരോ എന്നെ പിന്നോട്ട് വലിക്കുന്ന പോലെ. നിന്നോട് അടുക്കാൻ ശ്രമിക്കുമ്പോൾ എന്തോ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ ഒന്ന് മാത്രം അറിയാം, നീ എനിക്ക് ആരൊക്കെയാണ്. സമയമെടുക്കും നമ്മൾ തമ്മിൽ ഒരു ജീവിതം തുടങ്ങാൻ. കാത്തിരിക്കണം നീ എനിക്കായി, എൻ കാതലിയായി വരുവാൻ. രുദ്രനൊന്ന് വിശ്വസിച്ചുകൊണ്ട് മനസ്സാൽ മൊഴിഞ്ഞു. പിന്നിൽ കൊലുസിന്റെ ശബ്ദം കേട്ടതും രുദ്രൻ തിരിഞ്ഞു നോക്കി. ഒരു പാവയും പിടിച്ചു വരുവാണ് തുമ്പിപ്പെണ്ണ്. രുദ്രൻ അവളെ നോക്കി. ഒരു വൈറ്റ് ഷോർട്സും ഒരു ബനിയനുമാണ് വേഷം. മുടിയെല്ലാം കൂടി ബൺ ചെയ്ത് കെട്ടിവെച്ചിട്ടുണ്ട്. എന്നാലും കുഞ്ഞു മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. രുദ്രൻ അവൾക്ക് നേരെ കൈ നിവർത്തി. തുമ്പിപ്പെണ്ണ് ഓടി അവൻ്റെ കൈക്കുള്ളിൽ കയറി. രുദ്രൻ അവളെ എടുത്ത് മടിയിലിരുത്തി. അച്ഛേ, അവൻ്റെ താടിയിൽ മുത്തം കൊടുത്തുകൊണ്ട് വിളിച്ചു. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ ചോദിക്കാനുള്ള വരവാണെന്ന്. എന്താന്ന് തുമ്പിപ്പെണ്ണേ? അവനും അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അത്തമ്മ പറയാ പാറുവിൻ്റെ അമ്മയാണെന്ന് ആണോ അച്ഛേ? തുമ്പിപ്പെണ്ണ് ചോദിച്ചതും രുദ്രൻ ചിരിച്ചു. അതേലോ, എൻ്റെ തുമ്പിപ്പെണ്ണിൻ്റെ അമ്മയാണ് പാറു. രുദ്രൻ പറഞ്ഞതും ആ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. അപ്പോഴാണ് പാറു അവിടേക്ക് വരുന്നത്. അവളെ കണ്ടതും പാറു രുദ്രന്റെ മടിയിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, തുമ്പിപ്പെണ്ണ് വിളിച്ചതും പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മുട്ടുകുത്തിയിരുന്നു. ഒന്നും കൂടി വിളിച്ചേ, പാറു പറഞ്ഞതും തുമ്പിപ്പെണ്ണ് അവളുടെ കവളിൽ ചുംബിച്ചു. അമ്മേ, തുമ്പിപ്പെണ്ണ് വിളിച്ചതും പാറു അവളെ വാരി പുണർന്നു. അമ്മയാട്ടോ, തുമ്പിപ്പെണ്ണിൻ്റെ അമ്മയാട്ടോ, പാറു തുമ്പിപ്പെണ്ണിൻ്റെ മുഖം മുഴുവൻ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആ കാഴ്ച കണ്ട രുദ്രനും ഏറെ സന്തോഷമായി. അമ്മയെ കിട്ടിയപ്പോൾ ഈ അച്ഛയെ വേണ്ടേ തുമ്പിപ്പെണ്ണേ? രുദ്രൻ കുറുമ്പോടെ ചോദിച്ചതും തുമ്പിപ്പെണ്ണ് അവനെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. വേണ്ട, തുമ്പിപ്പെണ്ണ് പറഞ്ഞതും രുദ്രൻ അവളെ എടുത്ത് പൊക്കി അവളുടെ വയറിൽ ഇക്കിളിയാക്കി. അവൻ്റെ താടി രോമങ്ങൾ വയറിൽ കൊള്ളുമ്പോൾ തുമ്പിപ്പെണ്ണ് പൊട്ടിച്ചിരിച്ചു. അത് കണ്ട് പാറു ചിരിയോടെ ചാരി നിന്നു. രുദ്രൻ നോക്കിയപ്പോൾ തങ്ങളെ തന്നെ നോക്കി ഒരു ചെറുചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും തുമ്പിപ്പെണ്ണിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അത് കണ്ട് തുമ്പിപ്പെണ്ണ് ഒരു കള്ളച്ചിരി ചിരിച്ചു. അമ്മേ, തുമ്പിപ്പെണ്ണ് വിളിച്ചതും പാറു അവളെ നോക്കിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. അവൾ പാറുവിൻ്റെ കയ്യിൽ കൂടെ കഴുത്തിൽ കൂടെ കൈയിട്ട് അവളെ അവരോട് ചേർത്തു. എനിക്ക് അച്ഛയെ ബേനം, അമ്മയെ ബേനം, തുമ്പിപ്പെണ്ണ് പറഞ്ഞതും അവർ പരസ്പരം നോക്കി ചിരിച്ചു.
മക്കളെ, ഡോറിൽ തട്ടിയുള്ള വിളി കേട്ടതും രുദ്രൻ തുമ്പിപ്പെണ്ണിനെ പാറുവിനെ ഏൽപ്പിച്ച് ഡോർ തുറന്നു. അൻപത് അൻപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കൊരു സ്ത്രീ. അവരെ കണ്ടതും രുദ്രൻ ചിരിച്ചു. എന്താ കല്യാണി ചേച്ചി? രുദ്രൻ ചോദിച്ചപ്പോൾ പാറുവും വന്നു. ഇത് കല്യാണി ചേച്ചി, അമ്മയുടെ ഓളിനോളാണ്. പാറു അവരെ നോക്കിയൊന്ന് ചിരിച്ചു. തിരിച്ചവരും. ഞാൻ നിങ്ങളെ വിളിക്കാൻ വന്നതാ, കല്യാണി പറഞ്ഞതും രണ്ടുപേരും നോക്കി. ചേച്ചി പൊക്കോ, ഞങ്ങൾ വന്നേക്കാം, രുദ്രൻ പറഞ്ഞതും അവർ താഴേക്ക് പോയി. ഡോ വാ, നമുക്ക് താഴേക്ക് പോകാം, രുദ്രൻ വിളിച്ചതും പാറു നോക്കി. രുദ്രൻ പോയതിന് പിന്നാലെ നടന്നു. രുദ്രനും പാറുവും വരുന്നത് കണ്ടതും എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. പാറുമോളെ, മുത്തശ്ശൻ വിളിച്ചതും പാറു ഒരു ചിരിയോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഇവിടെ ഇരിക്ക് കുട്ടി. പാറു അവിടെ ഇരുന്നു. വീടൊക്കെ ഇഷ്ടായോ മോൾക്ക്? മുത്തശ്ശൻ ചോദിച്ചതും പാറു തല കുലുക്കി. ആ, തല കുലുക്കി പറഞ്ഞാൽ പോരാ, മറുപടി പറ, ഇഷ്ടായോ? മുത്തശ്ശി പറഞ്ഞതും പാറു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷ്ടായി മുത്തി. പാറു വിളിച്ചതും മുത്തശ്ശി പുഞ്ചിരിച്ചു. ആ, മോൾ അവർക്ക് പേരിട്ടോ? പ്രതാപച്ചൻ ചോദിച്ചതും പാറു വിളിച്ചു. അതെ, ഇങ്ങനെ ചമ്മണ്ട മോളെ, പാറുമോൾ അങ്ങനെ തന്നെ വിളിച്ചോ കേട്ടോ, മുത്തശ്ശൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും പാറുവും കൊടുത്തു. അത് കണ്ട മുഖം വീർപ്പിച്ചിരുന്ന മുത്തശ്ശിയും കൊടുത്തു. പക്ഷെ ഇതൊക്കെ കണ്ട് കുശുമ്പ് കുത്തിയിരിക്കുന്ന രണ്ട് കണ്ണുകളെ വേറെ ആരും കണ്ടില്ലെങ്കിലും പ്രതാപച്ചൻ കണ്ടു. ദേവു, പ്രതാപച്ചൻ വിളിച്ചതും ദേവിയമ്മ എന്തെന്ന രീതിയിൽ നോക്കി. നീ തുമ്പിമോളെ ഒന്ന് നോക്കിയേ. ദേവിയമ്മ നോക്കിയതും ഒരു പാവയെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച് അവരെ കൂർപ്പിച്ച് നോക്കിയിരിക്കുവാണ് കക്ഷി. ദേവിയമ്മ അത് കണ്ടതും പ്രതാപച്ചനെ നോക്കി. Hi oldies. അപ്പോഴാണ് നന്ദു വരുന്നത്. വന്നതും പാറുവിൻ്റെ അടുത്ത് പോയിരുന്ന അവളുടെ തോളിൽ ചാരി. അതുകൂടി കണ്ടതും തുമ്പിപ്പെണ്ണിന്റെ ചുണ്ടു കൂർത്തു വന്നു. പ്രതാപച്ചൻ രുദ്രനെ തോണ്ടി വിളിച്ചു. അവൻ എന്താണെന്ന് ചോദിച്ചതും അയാൾ കണ്ണുകൊണ്ട് തുമ്പിമോളെ കാണിച്ചു കൊടുത്തു. അവൻ നോക്കിയതും ചുണ്ടു കൂർപ്പിച്ച് നന്ദുവിനെ നോക്കി നിൽക്കുവാണ്. കയ്യിൽ പിടിച്ച പാവ ഇപ്പോൾ പൊടിഞ്ഞു പോയിട്ടുണ്ടാവും. രുദ്രൻ ദയനീയമായി തൻ്റെ അനിയത്തെ നോക്കി. അവിടെയാണെങ്കിൽ പാറുവിൻ്റെ ചെവി തിന്നുന്ന തിരക്കിലാണ്. നന്ദു, തുമ്പിപ്പെണ്ണ് കലിപ്പിൽ വിളിച്ചതും നന്ദു അവളെ നോക്കി. ഒപ്പം പാറുവും. തുമ്പിപ്പെണ്ണ് വന്ന് പാറുവിൻ്റെ അടുത്ത് വന്ന് സോഫയിൽ കയറി നന്ദുവിൻ്റെ തല പാറുവിൻ്റെ തോളിൽ നിന്ന് മാറ്റി പാറുവിൻ്റെ മടിയിലിരുന്ന് അവളുടെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചു. നന്ദുവിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ഇതിൻ്റെ അമ്മയാ, തുമ്പിപ്പെണ്ണ് കലിപ്പിൽ പറഞ്ഞതും നന്ദുവിനും പാറുവിനും കാര്യം മനസ്സിലായതോ. ഓ, അപ്പോൾ അതാണ് കാര്യം. പെണ്ണിന് കുശുമ്പ് കുത്തിയതാ നന്ദു ആത്മാ. ആര് പറഞ്ഞു ഇത് എൻ്റെ അമ്മയാ? പാറുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും തുമ്പിപ്പെണ്ണ് ദേഷ്യത്തോടെ കൈ പിടിച്ചു മാറ്റി. നന്ദു പിന്നെയും പിടിച്ചു. തുമ്പിപ്പെണ്ണ് വീണ്ടും മാറ്റി. നന്ദു വീണ്ടും പിടിച്ചു. തുമ്പിപ്പെണ്ണ് ഒന്നും നോക്കിയില്ല, ആ കയ്യിൽ അമർത്തി കടിച്ചു. അമ്മേ! കൊച്ചരിപ്പല്ല് കൊണ്ടുള്ള കടി കിട്ടിയതും നന്ദു നിലവിളിച്ചു പോയി. പാറു വേഗം തന്നെ തുമ്പിപ്പെണ്ണിനെ മാറ്റി. നന്ദു കയ്യിൽ നോക്കി, ചുവന്ന് കിടക്കുക. ഒപ്പം തുമ്പിപ്പെണ്ണിന്റെ പല്ലിന്റെ അടയാളം. നന്ദു ഗർവിച്ചു നോക്കി. അതിന് നന്ദുവിനെ രൂക്ഷമായി നോക്കി. പാറുവിന്റെ തോളിൽ കിടന്നു തുമ്പിപ്പെണ്ണ്.
ചിരി കേട്ടത് നന്ദു തിരിഞ്ഞു നോക്കി. നിർത്താതെ ചിരിക്കുവാണ് പ്രതാപച്ചൻ. അച്ഛാ, നന്ദു വിളിച്ചതും പ്രതാപച്ചനൊന്ന് ഇളിച്ചു കാണിച്ചു. ചെറിയ വടി കൊടുത്ത് വലിയ വടി വാങ്ങി പ്രത്യേക പ്രതാപച്ചൻ പറഞ്ഞതും നന്ദു എല്ലാവരും നോക്കി ചിരിച്ചു കാണിച്ചു. പിന്നെ എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോഴൊക്കെ തുമ്പിപ്പെണ്ണ് പാറുവിൻ്റെ ഒപ്പം തന്നെയായിരുന്നു. രുദ്രൻ റൂമിലേക്ക് പോകുമ്പോൾ പാറു തുമ്പിപ്പെണ്ണിനെ ഒപ്പം കൂട്ടി. അവർക്ക് സമയം വേണമെന്ന് അറിയാവുന്നത് കൊണ്ട് അവരാരൊന്നും പറഞ്ഞില്ല. പാറു റൂമിൽ ചെല്ലുമ്പോൾ രുദ്രൻ ബെഡിൽ ചാരിയിരുന്ന് ബുക്ക് വായിക്കുകയായിരുന്നു. അവളെയും മോളെയും കണ്ടതും അവൻ ബുക്ക് മാറ്റിവെച്ച് അവളോട് ഇരിക്കാൻ പറഞ്ഞു. പാറു ഇരുന്നതും തുമ്പിപ്പെണ്ണ് ബെഡിലിരുന്ന് കളി തുടങ്ങി. സാർ, പാറു വിളിച്ചതും രുദ്രൻ അവളെ നോക്കി. എടോ, സാറൊക്കെ ഓഫീസിൽ, ഇവിടെ താൻ അങ്ങനെ തന്നെ വിളിക്കാൻ പോവുകയാണോ? രുദ്രൻ ചോദിച്ചതും പാറു എന്ത് വിളിക്കുന്നറിയാതെയായി. ഡോ, താൻ കിടന്നോ, പിന്നെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ താഴെ കിടക്കണ്ട, ഇവിടെ ധാരാളം സ്ഥലമുണ്ട്. രുദ്രൻ പറഞ്ഞതും പാറു തുമ്പിപ്പെണ്ണിന് ചേർത്ത് കിടന്നു. രുദ്രൻ മറു സൈഡിൽ അവരെ നോക്കി കിടന്നു. തുമ്പിപ്പെണ്ണ് പാറുവിൻ്റെ മാറോട് ചേർന്ന് കിടന്നു. പാറു കൈകൊണ്ട് അവളെ തട്ടിക്കൊടുത്തു. പതുക്കെ അവളുടെ കണ്ണിലും ഉറക്കം പിടിച്ചു. രുദ്രൻ അവരെ തന്നെ നോക്കിക്കിടന്ന് എപ്പോഴും ഉറങ്ങിപ്പോയി. രാവിലെ രുദ്രൻ കണ്ണു തുറക്കുമ്പോൾ കണ്ടത് മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശാന്തമായി ഉറങ്ങുന്ന പാറുവിനെയാണ്. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. അത് കണ്ടപ്പോൾ രുദ്രന് ഒരുപാട് സന്തോഷമായി. തൻ്റെ മകൾക്ക് കിട്ടാതെ പോയ മാതൃസ്നേഹം പാറുവിൽ നിന്ന് അവൾക്ക് കിട്ടുമെന്ന് അവൻ ഉറപ്പിച്ചു. അവൻ അവരെ ഉണർത്താതെ എഴുന്നേറ്റ് പുതപ്പൊന്നും കൂടി പുതപ്പിച്ചു കൊടുത്ത് രുദ്രൻ ഒന്ന് ഫ്രഷായി വർക്കൗട്ട് റൂമിലേക്ക് പോകാൻ ഡോർ തുറന്നു. ഡോർ തുറന്നും കണ്ടു കണ്ണുപോലും തുറക്കാതെ നിൽക്കുന്ന നന്ദുവിനെ. രുദ്രനെ നോക്കി പാറുവിൻ്റെ അടുത്ത് പോയി അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. അത് കണ്ട ഒരു ചിരിയോടെ രുദ്രൻ വർക്കൗട്ട് ചെയ്യാൻ പോയി. കണ്ണിലേക്ക് പ്രകാശം അടിച്ചതും പാറു കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകൾ ഒന്നുകൂടി മുറുക്കി അടച്ചവൾ തൻ്റെ അടുത്ത് കിടക്കുന്ന തുമ്പിപ്പെണ്ണിനെ നോക്കി. രുദ്രനെ അവിടെ കാണാഞ്ഞതും അവൾക്ക് മനസ്സിലായി വർക്കൗട്ടിനായി പോയിട്ടുണ്ടാവുമെന്ന്. അവളൊരു കൈവിരൽ വായിൽ വെച്ച് മറുകൈ കൊണ്ട് പാറുവിനെ മുറുക്കി പിടിച്ചാണ് കക്ഷി ഉറങ്ങുന്നത്. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി എഴുന്നേൽക്കാൻ നോക്കി. എഴുന്നേൽക്കാൻ പറ്റാഞ്ഞതും പാറു തൻ്റെ വയറിൻ്റെ ഭാഗത്തേക്ക് നോക്കി. ഒരു കൈ കണ്ടതും അവളും നോക്കി. തന്നെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചുറങ്ങുന്ന നന്ദുവിനെ കണ്ടതും അവളൊരു ചിരിയോടെ അവളുടെ കൈകൾ മാറ്റി എഴുന്നേറ്റു. പാറു ഫ്രഷായി ഒരു ധാവണി ഉടുത്തു. കണ്ണാടിയിൽ നോക്കി തൻ്റെ കഴുത്തിൽ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലി കണ്ടതും അവളത് കൈകളിലെടുത്ത് നോക്കി ഒന്ന് മുത്തി. കൺമഷിയെടുത്ത് കണ്ണുകൾ എഴുതി ഒരു പൊട്ടും തൊട്ട് സിന്ദൂരമെടുത്ത് നെറ്റിയിൽ നീട്ടി വരച്ചു. പാറു കണ്ണാടിയിൽ ഒരിക്കൽ കൂടി നോക്കി. എന്തോ എന്നുമില്ലാത്തൊരു ഭംഗി തോന്നി അവൾക്ക്. പാറു ബെഡിൽ കിടക്കുന്നവരെ നോക്കി റൂമിൻ്റെ ഡോർ തുറന്ന് താഴേക്ക് ഇറങ്ങി. പൂജാമുറിയിൽ ചെന്ന് വിളക്ക് കത്തിച്ച് തൊഴുതു പ്രാർത്ഥിച്ചു. പാറു പ്രാർത്ഥിച്ച് തിരിഞ്ഞതും കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെയും ദേവിയമ്മയും. അവളൊരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. Good morning. Good morning മോളെ, പാറു പറഞ്ഞതും അവരും പറഞ്ഞു. മോൾ എന്നും ഈ സമയത്ത് എഴുന്നേൽക്കോ? മുത്തശ്ശി ചോദിച്ചതും പാറൊന്ന് ചിരിച്ചു. ഞാനെന്നും ഈ സമയത്ത് എഴുന്നേൽക്കും മുത്തി, പിന്നെ അമ്പലത്തിൽ പോവും. പാറു പറഞ്ഞതും അവർക്ക് സന്തോഷമായി. അച്ഛൻ എവിടെ അമ്മേ? പാറു ചുറ്റും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അച്ഛനും മുത്തശ്ശനും കൂടി നടക്കാൻ പോയി, ദേവിയമ്മ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പിറകെ മുത്തിയും പാറു. മോൾക്ക് ചായയാണോ കോഫിയാണോ ഇഷ്ടം? വെള്ളം വെക്കുന്നതിനിടെ ദേവിയമ്മ ചോദിച്ചു.
എനിക്ക് കോഫിയാണ് ഇഷ്ടം, അത് വല്ലപ്പോഴും മാത്രം, പാറു ചിരിയോടെ പറഞ്ഞു. ഇവിടെ ഇച്ചുവിന് മാത്രം കോഫി, ഞങ്ങൾക്കെല്ലാവർക്കും ചായയാണ് ഇഷ്ടം, മുത്തി പറഞ്ഞതും പാറു സംശയത്തോടെ നോക്കി. മോൾ സംശയിക്കേണ്ട, അമ്മയും അച്ഛനും രുദ്രനെ അങ്ങനെയാ വിളിക്കുന്നത്, പാറുവിൻ്റെ സംശയം കൊണ്ട് ദേവിയമ്മ പറഞ്ഞു. ഇച്ചുവേട്ടൻ. പാറുവിൻ്റെ മനസ്സ് മന്ത്രിച്ചു. എന്നാ മോള് കുടിക്ക്, പാറുവിന് നേരെ കപ്പ് നീട്ടിക്കൊണ്ട് ദേവിയമ്മ പറഞ്ഞു. അവളത് ചിരിയോടെ വാങ്ങിച്ചു.
അമ്മ ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റിന് കോഫി സിപ്പ് ചെയ്തതിനിടയിൽ പാറു ചോദിച്ചു. മാവ് ഇരിപ്പുണ്ട് പാറു, നമുക്ക് ദോശ ഉണ്ടാക്കാം. ദേവിയമ്മ പറഞ്ഞതും പാറു കോഫി ടേബിളിൽ വെച്ചു. എന്നാ ഞാൻ ഉണ്ടാക്കാം അമ്മ, പാറു അതും പറഞ്ഞ് അവരെ മാറ്റി നിർത്തി. പാറു ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്ത് തണുപ്പ് മാറാൻ പുറത്തേക്ക് വെച്ചു. കുറച്ച് കഴിഞ്ഞ് അതിന് തണുപ്പ് മാറിയതും അതിലേക്ക് ലേശം ഉപ്പിട്ടു. ഗ്യാസ് കത്തിച്ച് ദോശക്കല്ല് വെച്ച് എണ്ണ തൂവി. ദോശമാവ് നന്നായി ഒന്ന് ഇളക്കി കല്ല് ചൂടായതും മാവൊഴിച്ച് വട്ടത്തിൽ ചുറ്റി. അതൊന്ന് വേദ വെന്തതും നെയ്യ് അതിന് മുകളിൽ തൂവി. അങ്ങനെ ഓരോ ദോശയെ ചുട്ടെടുത്തു. അപ്പോഴേക്കും ദേവിയമ്മ കറി ഉണ്ടാക്കി. എല്ലാം റെഡിയായതും ദേവിയമ്മ ഒരു കപ്പിൽ കോഫി എടുത്ത് പാറുവിന് കൊടുത്തു. അവനിപ്പോൾ വർക്കൗട്ട് കഴിഞ്ഞ് വരും, മോളിത് കൊണ്ടുപോയി കൊടുക്ക്, എന്നിട്ട് അമ്പലത്തിൽ പോയി വാ, ചെല്ല്. ദേവിയമ്മ പറഞ്ഞതും അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പാറു മുകളിലേക്ക് പോയി. എന്ത് നല്ല മോളാണ്, ഇച്ചുവിന്റെ ഭാഗ്യമാണ് പാറുമോൾ, മുത്തശ്ശി പറഞ്ഞതും ദേവിയമ്മ മനസ്സാൽ ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചു. എൻ്റെ മക്കളെ കാത്തോളണേ, അവർക്കൊരു ആപത്തും വരുത്തരുതേ.